Daivamanushyante Snehageetha അദ്ധ്യായം നൂറ്റിനാൽപ്പത്, വാല്യം മൂന്ന്. സിനഗോഗ് തലവനായ ക്ലെയോഫാസിന്റെ ഭവനത്തിൽ. ജോണും സഹോദരനും കൂടെ ഗ്രാമത്തിലെ ഒരു വീടിന്റെ വാതിൽക്കൽ മുട്ടുന്നു. ഉയിർപ്പിന് ശേഷം എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാർ ക്രിസ്തുവിനോട് കൂടെ പ്രവേശിച്ച വീടാണതെന്ന് എനിക്ക് മനസ്സിലാകുന്നു. വാതിൽ തുറന്നപ്പോൾ അവർ കടന്ന് അകത്തേക്ക് പോയി ആരോ ഒരാളോട് സംസാരിക്കുന്നു. ഞാൻ അയാളെ കാണുന്നില്ല. അവർ പുറത്തിറങ്ങി കുറച്ച് നടന്ന് ഈശോയുടെ പക്കലേക്ക് പോകുന്നു. ഈശോയും മറ്റുള്ളവരും കൂടെ വിജനമായ ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്. ഗുരുവേ, അയാൾ വീട്ടിലുണ്ട്. നീ വന്നതിൽ അയാൾ വളരെയധികം സന്തോഷിക്കുന്നു. ഞങ്ങളോട് പറഞ്ഞു, എൻ്റെ വീട് പൂർണ്ണമായും ഈശോയുടെ ഇഷ്ടത്തിന് വിട്ടുതരുന്നു. താനും പുറകെ വരുന്നുണ്ട് എന്ന് ഗുരുവിനോട് പറയണമെന്ന്. നമുക്കെന്നാൽ പോകാം. സ്വല്പസമയം നടന്നപ്പോൾ സിനഗോഗിന്റെ തലവനെ കാണുന്നു. തെളിവെള്ളത്തുവച്ച് അവർ കണ്ട വൃദ്ധനായ ക്ലെയോഫാസ്. അവർ പരസ്പരം തലകുനിച്ച് അഭിവാദനം ചെയ്തു കഴിഞ്ഞപ്പോൾ ഒരു ഗോത്രപിതാവിനെപ്പോലെ തോന്നിക്കുന്ന വൃദ്ധൻ വണക്കത്തോടെ മുട്ടുകുത്തുന്നു. അയാളെ കാണുന്ന ഏതാനും നാട്ടുകാരും ജിജ്ഞാസയോടെ ഒപ്പം കൂടുന്നു. വൃദ്ധൻ എഴുന്നേറ്റ് നിന്ന് പറയുന്നു, വാഗ്ദാനം ചെയ്യപ്പെട്ട മിശിഹാ ഇതാ. എമ്മാവൂസിലെ പൗരന്മാരേ, ഈ ദിവസം നിങ്ങൾ ഓർത്തിരിക്കുവിൻ. ചില ആളുകൾ വെറും മാനുഷികമായ ജിജ്ഞാസയോടെ നോക്കുമ്പോൾ ചിലർ ആത്മാവിന്റെ ഭക്തിയോടെ ബഹുമാനത്തോടെ നോക്കുന്നു. രണ്ടുപേർ ജനക്കൂട്ടത്തിനിടയിലൂടെ കൈമുട്ടുകൾ കൊണ്ട് തള്ളി ഇടയുണ്ടാക്കി ഈശോയുടെ പക്കൽ വന്നു പറയുന്നു, റബ്ബി, നിനക്ക് സമാധാനം. അന്ന് ഞങ്ങളും അവിടെയുണ്ടായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം. നിങ്ങളുടെ സിനഗോഗിന്റെ തലവൻ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെയും നീ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമോ? അത്ഭുതത്തിന്റെ ആവശ്യമുള്ളവരും വിശ്വാസമുള്ളവരുമായ ദൈവമക്കൾ ഇവിടെയുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായും അത്ഭുതം ചെയ്യും. സിനഗോഗിന്റെ തലവൻ പറയുന്നു, ഗുരുവിന്റെ പ്രസംഗം കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ സിനഗോഗിലേക്ക് വരണം. രോഗികളായ ആളുകളുള്ളവരും. എനിക്കങ്ങനെ പറയാമോ ഗുരുവേ? പറയാം. ആറാം മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ ഞാൻ മുഴുവൻ നിങ്ങൾക്കു വേണ്ടിയാണ്. ഇപ്പോൾ ഞാൻ മുഴുവനായി നല്ലവനായ ക്ലെയോഫാസിന്റേതാണ്. കുറെ ആളുകളാൽ അനുഗതനായി ഈശോ ക്ലെയോഫാസിന്റെ വീട്ടിലേക്ക് നടക്കുന്നു.
ഗുരുവേ, ഇത് എൻ്റെ മകനാണ്. ഇത് ഭാര്യയും. ഇവൾ എൻ്റെ മകന്റെ ഭാര്യ. ഇവർ അവളുടെ കൊച്ചുമക്കൾ. എൻ്റെ മറ്റേ മകൻ ജെറുസലേമിലാണ്. അവനിവിടെ ഇല്ലാത്തതിനാൽ എനിക്ക് ദുഃഖമുണ്ട്. എൻ്റെ മകൻ ക്ലെയോഫാസിന്റെ അമ്മായിയപ്പന്റെ കൂടെയാണ്. ഈ നാട്ടിലെ ഒരു പാവപ്പെട്ട മനുഷ്യനും കൂടെയാണ്. ഞാനത് പിന്നീട് പറയാം. എൻ്റെ കർത്താവേ, ശിഷ്യരോടൊത്ത് അകത്തേക്ക് വരൂ. അവരെല്ലാം അകത്തേക്ക് പ്രവേശിക്കുന്നു. യഹൂദന്മാരുടെ പതിവനുസരിച്ച് ക്ലെയോഫാസ് അവരെ സൽക്കരിക്കുന്നു. തണുപ്പും ഈർപ്പവുമുള്ള ദിവസമായതുകൊണ്ട് തീ കത്തിക്കുന്ന വലിയ മുറിയിൽ എല്ലാവരും തീയുടെ സമീപം ഇരിക്കുകയാണ്. ഉടനെ തന്നെ അത്താഴം കഴിക്കാം. ഈ നാട്ടിലെ പ്രധാനികളെയെല്ലാം ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്. ഈ ദിവസം ഒരു വലിയ തിരുനാൾ ദിവസമാണ്. അവരെല്ലാം നിന്നിൽ വിശ്വസിക്കുന്നവരല്ല. എന്നാൽ അവർ ശത്രുക്കളല്ല താനും. അവർ അന്വേഷകരാണ്. വിശ്വസിക്കാൻ അവർക്കാഗ്രഹമുണ്ട്. എന്നാൽ ഈയിടെയായി മിശിഹായെക്കുറിച്ച് വലിയ നിരാശയാണിവിടെ. ആളുകൾക്ക് അവിശ്വാസം. ദേവാലയത്തിൽ നിന്ന് ഒരു വാക്ക് പറഞ്ഞാൽ അവരുടെ സംശയമെല്ലാം തീരും. എന്നാൽ ദേവാലയ എനിക്ക് തോന്നുന്നത് ആളുകൾ നിന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുകയാണെങ്കിൽ ആ വിധത്തിൽ കുറേയേറെ ചെയ്യാൻ കഴിയുമെന്നാണ്. നിനക്ക് ചില സ്നേഹിതരെ തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതിലൊന്ന് നീയാണ്. ഞാൻ ഒരു സാധുവൃദ്ധൻ. എനിക്ക് ചെറുപ്രായമായിരുന്നെങ്കിൽ ഞാൻ നിന്നെ അനുഗമിക്കുമായിരുന്നു. എന്നാൽ പ്രായാധിക്യം ഒരു ഭാരമാണ്. നീ ഇപ്പോൾ തന്നെ നിന്റെ വിശ്വാസം വഴി എന്നെ സേവിക്കുന്നു. നിന്റെ വിശ്വാസം കൊണ്ട് നീ എന്നെ പ്രസംഗിക്കുന്നു. ക്ലെയോഫാസേ, നല്ലവനായി തുടരൂ. രക്ഷയുടെ സമയത്ത് നിന്നെ ഞാൻ വിസ്മരിക്കയില്ല. സൈമണും ഹെർമാസും കൂടെ വന്നിരിക്കുന്നു. അവർ കയറി വരികയാണ്. ക്ലെയോഫാസിന്റെ പുത്രൻ വന്നു പറയുന്നു. മാന്യരായ രണ്ട് മധ്യവയസ്കർ കയറി വന്നപ്പോൾ എല്ലാവരും എഴുന്നേൽക്കുന്നു. ഇത് സൈമണാണ്. ഇത് ഹെർമാസ്. യഥാർത്ഥ ഇസ്രായേൽക്കാർ. എന്നാൽ അവരുടെ ആത്മാക്കൾ കാപട്യമില്ലാത്തവയാണ്. ദൈവം അവരുടെ ആത്മാക്കൾക്ക് സ്വയം വെളിപ്പെടുത്തിക്കൊടുക്കും. അതിനിടയ്ക്ക് സമാധാനം അവരുടെ മേൽ ഇറങ്ങട്ടെ. സമാധാനം കൂടാതെ ദൈവത്തെ ശ്രവിക്കാൻ സാധ്യമല്ല. രാജാക്കളുടെ പുസ്തകത്തിൽ ഏലീശായെക്കുറിച്ച് പറയുന്ന ഭാഗത്ത് ഇക്കാര്യം ഉണ്ട്. ഇവരെല്ലാം നിന്റെ ശിഷ്യരാണോ? സൈമൺ എന്നു പേരുള്ള ആൾ ചോദിക്കുന്നു. അതെ, അവരെന്റെ ശിഷ്യരാണ്.
എല്ലാ പ്രായക്കാരും എല്ലാ സ്ഥലങ്ങളിലും നിന്നുള്ളവരുമാണല്ലോ അവർ. നീ ഗലീലയനാണോ? നസ്രത്തിൽ നിന്നുള്ളവൻ. എന്നാൽ ഞാൻ ജനിച്ചത് ജനസംഖ്യയെടുത്ത കാലത്ത് ബെത്ലഹേമിലാണ്. അപ്പോൾ നീ ബെത്ലഹേംകാരനാണ്. നിന്റെ രൂപം അതുറപ്പിച്ചു പറയുന്നു. മാനുഷികമായ ബലഹീനതയ്ക്ക് അതൊരു ശരിയായ ഉറപ്പാണ്. എന്നാൽ ആ ഉറപ്പ് പ്രകൃത്യാതീതമായതാണ് പ്രധാനമായിട്ടുള്ളത്. ഉറപ്പ് നിന്റെ പ്രവൃത്തികളിൽ ആണെന്നാണോ നീ ഉദ്ദേശിക്കുന്നത്? ഹെർമാസ് ചോദിക്കുന്നു. അവയിലും അരൂപി എൻ്റെ അധരങ്ങളിൽ വയ്ക്കുന്ന വാക്കുകളിലും. അവ കേട്ടവർ എന്നോട് അതാവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. നിന്റെ ജ്ഞാനം വാസ്തവത്തിൽ വലുതാണ്. നിന്റെ രാജ്യം അതിന്മേലാണോ അടിസ്ഥാനപ്പെടുത്തുന്നത്? ഒരു രാജാവിന് രാജ്യനിയമങ്ങൾ അറിയാവുന്ന പ്രജകളുണ്ടായിരിക്കണം. എന്നാൽ നിന്റെ എല്ലാ നിയമങ്ങളും ആധ്യാത്മികമാണല്ലോ. നീ പറഞ്ഞത് ശരിയാണ് ഹെർമാസേ. അവയെല്ലാം ആധ്യാത്മികമാണ്. എനിക്ക് ആധ്യാത്മികമായ ഒരു രാജ്യമാണുള്ളത്. തന്നിമിത്തം ആധ്യാത്മികമായ ഒരു നിയമസംഹിതയാണ് എനിക്കുള്ളത്. ഇസ്രായേലിന്റെ പുനർനിർമ്മാണം അപ്പോൾ എങ്ങനെ? ഇസ്രായേൽ എന്നതിന്റെ മാനുഷിക അർത്ഥം മാത്രം മനസ്സിലാക്കുന്നത് തെറ്റാണ്. പലർക്കും ഉള്ള ഒരു തെറ്റാണത്. അതിൽ വീഴാതെ സൂക്ഷിച്ചുകൊള്ളണം. ഇസ്രായേൽ എന്നതിന്റെ അർത്ഥം ദൈവത്തിന്റെ ജനം എന്നാണ്. ഈ ദൈവജനത്തിന്റെ യഥാർത്ഥമായ സ്വാതന്ത്ര്യവും ശക്തിയും ഞാൻ പുനഃസ്ഥാപിക്കും. രക്ഷിക്കപ്പെട്ട ആത്മാക്കളെ, നിത്യസത്യങ്ങളിൽ ജ്ഞാനമുള്ളവരെ സ്വർഗത്തിലേക്ക് തിരിച്ചുകൊണ്ടുവന്നാണ് ഞാനിത് സാധിക്കുന്നത്. നമുക്ക് അത്താഴം കഴിക്കാം. ഈശോയുടെ കൂടെ നടുവിലിരിക്കുന്ന ക്ലെയോഫാസ് പറയുന്നു. ഈശോയുടെ വലതുഭാഗത്ത് ഹെർമാസും ക്ലെയോഫാസിന്റെ അടുത്ത് സൈമണും അയാൾ കഴിഞ്ഞ് ക്ലെയോഫാസിന്റെ മകനും തുടർന്ന് ശിഷ്യരും ഇരിക്കുന്നു. ഗൃഹനായകന്റെ അപേക്ഷയനുസരിച്ച് ഈശോ ഭക്ഷണം സമർപ്പിച്ച് ആശീർവദിക്കുകയും എല്ലാവരും ഭക്ഷിക്കാൻ ആരംഭിക്കുകയും ചെയ്യുന്നു. ഈ നാട്ടിലേക്ക് നീ വന്നതാണോ? ഹെർമാസ് ചോദിക്കുന്നു. അല്ല, ഞാൻ ഗലീലിയായിലേക്ക് പോകയാണ്. കുറെ കഴിഞ്ഞ് ഇതിലേ ഞാൻ കടന്നുപോകും. എന്ത്, നീ തെളിവെള്ളത്തുനിന്ന് പോകയാണോ? അതെ ക്ലെയോഫാസ്. ശൈത്യകാലത്തെ വകവയ്ക്കാതെ ജനങ്ങൾ കൂട്ടം കൂട്ടമായി അവിടെ വന്നിരുന്നല്ലോ. അവരെ നിരാശപ്പെടുത്തുകയാണോ? ഞാനല്ല അത് ചെയ്യുന്നത്. ഇസ്രായേലിലെ പരിശുദ്ധരാണ് അത് ആവശ്യപ്പെടുന്നത്. എന്ത്? എന്തുകൊണ്ടാണ്? നീ എന്ത് ഉപദ്രവമാണ് ചെയ്തിരിക്കുന്നത്? തങ്ങൾക്കിഷ്ടമുള്ള സ്ഥലങ്ങളിൽ പ്രസംഗിക്കുന്ന അനേകം റബ്ബിമാർ പലസ്തീനായിലുണ്ട്. അപ്പോൾ നിനക്ക് അത് നിഷേധിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഒന്നും അന്വേഷിക്കേണ്ട ക്ലെയോഫാസേ. വാർദ്ധക്യത്തിലെത്തിയ ജ്ഞാനിയായ ഒരു മനുഷ്യനാണ് നീ. നിന്റെ ഹൃദയത്തിലേക്ക് കയ്പേറിയ അറിവുകളാകുന്ന വിഷം കടത്തിവിടേണ്ട. ഒരുപക്ഷേ പുതിയ പ്രബോധനങ്ങൾ വല്ലതും നീ പ്രസംഗിച്ചിട്ടുണ്ടാകും. അതിനെക്കുറിച്ചുള്ള വിലയിരുത്തലിൽ തെറ്റുപറ്റി അത് ആപൽക്കരമാണെന്ന് പ്രീശരും ഗുമസ്തന്മാരും കരുതിയിട്ടുണ്ടാകും. നിന്നെക്കുറിച്ച് ഞങ്ങൾക്കുള്ള അറിവനുസരിച്ച് അങ്ങനെയൊന്നും. ശരിയല്ലേ സൈമൺ? ഒരുപക്ഷേ ഞങ്ങൾക്കെല്ലാം അറിഞ്ഞുകൂടായിരിക്കും. നിന്റെ അഭിപ്രായത്തിൽ മതബോധനം എന്തിലാണടങ്ങിയിരിക്കുന്നത്? ഹെർമാസ് ചോദിക്കുന്നു. പത്തു പ്രമാണങ്ങളുടെ ശരിയായ അറിവിലാണ് അടങ്ങിയിരിക്കുന്നത്. സ്നേഹത്തിലും കാരുണ്യത്തിലുമാണ് അടങ്ങിയിരിക്കുന്നത്. ദൈവത്തിന്റെ ജീവനും രക്തവും സ്നേഹവും കരുണയുമാണ്. എൻ്റെ പ്രവർത്തനത്തിന്റെയും പ്രബോധനത്തിന്റെയും നിയമങ്ങൾ അവ രണ്ടുമാണ്. ബുദ്ധിമുട്ടുള്ള അനുദിന ജീവിത സാഹചര്യങ്ങൾ അവയാണ് ഞാൻ അഭ്യസിക്കുന്നത്. പക്ഷേ അതൊരു കുറ്റമല്ല, അത് നന്മയാണ്. ഗുമസ്തന്മാരും പ്രീശരും അത് പാപമായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ എൻ്റെ ദൗത്യത്തിൽ വ്യതിയാനം വരുത്താൻ, അതിനെ വികലമാക്കാൻ, കാരുണ്യമായി ഭൂമിയിലേക്ക് എന്നെ അയച്ച പിതാവിനെ അനുസരിക്കാതിരിക്കാൻ എനിക്ക് സാധ്യമല്ല. അനേക നൂറ്റാണ്ടുകളിലെ നീതിക്ക് ശേഷം പരിപൂർണ കാരുണ്യത്തിന്റെ സമയം വന്നിരിക്കുന്നു. നീതി കാരുണ്യത്തിന്റെ സഹോദരിയാണ്. ഒരേ ഉദരത്തിൽ ജനിച്ചതാണ് അവ രണ്ടും. മുൻകാലങ്ങളിൽ നീതിയാണ് ശക്തിപ്പെട്ടിരുന്നത്. നീതിയുടെ കഠിനതയെ കാരുണ്യം മയപ്പെടുത്തിയിരുന്നു എന്നു മാത്രം. കാരണം സ്നേഹിക്കുന്നതിൽ നിന്ന് ദൈവത്തെ തടയാൻ പറ്റുകയില്ലല്ലോ. ഇപ്പോൾ കാരുണ്യമാണ് രാജ്ഞിയായിരിക്കുന്നത്. അപ്പോൾ നീതി സന്തോഷിക്കുന്നു. കാരണം ശിക്ഷിക്കുന്നതിന് അതിന് വളരെ ദുഃഖമുളവാക്കുന്ന കാര്യമായിരുന്നു. സാഹചര്യങ്ങളെല്ലാം കൃത്യമായി പരിഗണിച്ചാൽ കഠിനമായി പെരുമാറാൻ ദൈവത്തെ മനുഷ്യൻ നിർബന്ധിച്ച കാലം മുതൽ ഇവ രണ്ടും ഉണ്ടായിരുന്നെന്ന് കാണാം. മനുഷ്യരാശി ഇന്നും ഉണ്ട് എന്നുള്ളത് ഞാൻ പറയുന്നതിന് തെളിവാണ്. ആദത്തിനു കൊടുത്ത ശിക്ഷ തന്നെ കാരുണ്യം കൂടെ ചേർത്തിട്ടുള്ളതാണ്. പരിഹാരം ചെയ്യാൻ അവരെ അനുവദിച്ചു. തിന്മ ചെയ്തതിനാൽ നിരാശ പൂണ്ട് മങ്ങിയിരുന്ന ആ സ്ത്രീയുടെ കണ്ണുകളിൽ നന്മയുടെയെല്ലാം കാരണക്കാരിയായ സ്ത്രീയെ കണ്ട് പ്രകാശം തിളങ്ങുന്നതിന് അവിടുന്ന് അങ്ങനെ ഒരു സ്ത്രീയെ സൃഷ്ടിച്ചു. അവർക്ക് രണ്ടുപേർക്കും അവിടുന്ന് മക്കളെ നൽകി. ജീവിതത്തിന്റെ അർത്ഥമെന്തെന്നുള്ളതിനെക്കുറിച്ച് അറിവ് നൽകി. കൊലപാതകിയായ കായേന് നീതിയോടൊപ്പം ഒരടയാളവും നൽകി. ആ അടയാളം അവൻ കൊല്ലപ്പെടാതിരിക്കാനുള്ള കാരുണ്യമായിരുന്നു.
ദുഷിച്ചു വഷളായ മനുഷ്യരാശിക്ക് അവൻ നോഹയെ പ്രദാനം ചെയ്തു. പേടകത്തിൽ മനുഷ്യരെ രക്ഷിക്കുന്നതിനാണ് അങ്ങനെ ചെയ്തത്. സമാധാനത്തിന്റെ നിത്യമായ ഉടമ്പടിയും അവൻ വാഗ്ദാനം ചെയ്തു. ഭയങ്കരമായ ജലപ്രളയം ഇനി ഉണ്ടാകയില്ല. കാരുണ്യം നീതിയെ കീഴടക്കി. എൻ്റെ നാഴിക തൊട്ട് വിശദമായ ചരിത്രത്തിലൂടെ പുറകോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? സ്നേഹത്തിന്റെ തിരമാലകൾ ഒന്നിനു മീതെ ഒന്നായി വന്നിട്ടുള്ളത് കാണാൻ കഴിയും. ഇപ്പോൾ ദൈവത്തിന്റെ സമുദ്രം നിറഞ്ഞിരിക്കുകയാണ്. അതിന്റെ ശാന്തവും തെളിവുള്ളതുമായ ജലത്തിന്മീതെ മനുഷ്യരാശിയെ മുഴുവൻ ശുദ്ധമാക്കി മനോഹരമാക്കി സ്വർഗത്തിലേക്കുയർത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, നിങ്ങളെ ഞാൻ പിതാവിന് തിരിച്ചേൽപ്പിക്കുന്നു. സ്നേഹത്തിന്റെ ഇത്ര ധാരാളമായ പ്രകാശത്തിൽ ആ മൂന്നു പേരും ആമഗ്നരായി വിസ്മയപൂരിതരായിരിക്കുന്നു. ക്ലെയോഫാസ് നെടുനിശ്വാസം ഉതിർത്തുകൊണ്ട് പറയുന്നു, ഇപ്പറഞ്ഞത് അങ്ങനെ തന്നെ. എന്നാൽ ഇതുപോലെ പ്രവർത്തിക്കുന്ന ഏക വ്യക്തി നീ മാത്രമാണ്. എന്നാൽ ജോസഫിന് എന്ത് സംഭവിക്കും? അവർ അവനെ ശ്രവിക്കേണ്ടതായിരുന്നില്ലേ? ആരും മറുപടി പറയുന്നില്ല. ക്ലെയോഫാസ് ഈശോയോട് പറയുന്നു, ഗുരുവേ, എമ്മാവൂസിലെ ഒരു മനുഷ്യൻ ഗൗരവമായ ഒരു പാപം ചെയ്തു. വളരെ നാൾ മുമ്പ് അവന്റെ പിതാവ് അയാളുടെ ഭാര്യയെ ഉപേക്ഷിച്ചതാണ്. ആ സ്ത്രീ അവളുടെ സഹോദരന്റെ കൂടെ അന്ത്യോക്യയിലേക്ക് പോയി അവിടെ ജീവിച്ചു. അവിടെ സഹോദരന് ഒരു കട ഉണ്ടായിരുന്നു. മകൻ ഈ വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ആ സ്ത്രീയെ കണ്ടിട്ടുമില്ല. വിവാഹത്തിന് ശേഷം ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ അവളെ ഉപേക്ഷിച്ചതാണ്. അവളെക്കുറിച്ച് അവരുടെ വീട്ടിൽ ഒരിക്കലും സംസാരിക്ക പോലുമില്ലാതിരുന്നതിനാൽ അവൻ അവളെക്കുറിച്ച് കേട്ടിട്ടുമില്ലായിരുന്നു. ഇവൻ വളർന്നു വലുതായപ്പോൾ അപ്പന്റെ സ്വത്തും കച്ചവടവുമെല്ലാം സ്വന്തമായി. വിവാഹം ചെയ്യണമെന്ന് അവൻ നിശ്ചയിച്ചു. ജോപ്പായിൽ കട നടത്തിയിരുന്ന ഒരു സ്ത്രീയെ പരിചയപ്പെട്ടു. അവളെ അവൻ വിവാഹം ചെയ്തു. ഇപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. നാട് മുഴുവൻ സംസാരം. ആ സ്ത്രീ അവന്റെ അപ്പന്റെ ആദ്യ ഭാര്യയുടെ മകളാണ് എന്നും അതിനാൽ ഗൗരവമായ പാപത്തിലാണവൻ ജീവിക്കുന്നതെന്നുമാണ് സംസാരം. എന്റെ വീക്ഷണത്തിൽ ആ സ്ത്രീയുടെ പിതൃത്വം അനിശ്ചിതമാണ്. ജോസഫിനെ ശപിച്ച് പുറന്തള്ളി.
ഒരു വിശ്വാസി എന്ന നിലയ്ക്കും ഒരു ഭർത്താവെന്ന നിലയ്ക്കുമുള്ള സകല സമാധാനവും അവന് നഷ്ടപ്പെട്ടു. വളരെ ദുഃഖത്തോടെയായിരുന്നെങ്കിലും ആ സ്ത്രീയെ അവൻ ഉപേക്ഷിച്ചു. ഒരുപക്ഷേ അവൾ അവന്റെ സഹോദരിയായിരിക്കാം. ആ സ്ത്രീ ദുഃഖാധിക്യത്താൽ പനി പിടിച്ച് മരിച്ചുപോയി. എന്നിട്ടും അവനോട് ക്ഷമിച്ചില്ല. ഞാൻ പറയുന്നു, മനസ്സാക്ഷിപ്രകാരം പറയുന്നു, അവന്റെ സ്വത്തുക്കൾ കൈക്കലാക്കാൻ ആഗ്രഹിക്കുന്ന ശത്രുക്കളില്ലായിരുന്നെങ്കിൽ ഇത്രയധികമായി അവനെ ഉപദ്രവിക്കുമായിരുന്നില്ല. ഇക്കാര്യത്തിൽ നീ എന്താണ് ചെയ്യുക? ക്ലെയോഫാസേ, ഇത് ഗൗരവമായ ഒരു സംഗതിയാണ്. ഇതേക്കുറിച്ച് നീ എന്നെ കാണാൻ വന്നപ്പോൾ തന്നെ പറയാതിരുന്നത് എന്തുകൊണ്ടാണ്? ഈ സ്ഥലത്തുനിന്നും നീ പോയെങ്കിലോ എന്ന് ശങ്കിച്ചാണ്. ഓ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടൊന്നും ഞാൻ ഓടിപ്പോകുകയില്ല. ശ്രദ്ധിക്കൂ, ബാഹ്യമായ നോട്ടത്തിൽ നിഷിദ്ധ ബന്ധമാണത്. അതിനാൽ ശിക്ഷയും അർഹിക്കുന്നു. ഒരു കുറ്റം പാപമായിത്തീരുന്നത് പാപം ചെയ്യാനുള്ള നിശ്ചയം ഉള്ളപ്പോഴാണ്. ആ മനുഷ്യൻ അറിവോടെ നിഷിദ്ധ ബന്ധം സ്ഥാപിച്ചതാണോ? നീ പറയുന്നു അല്ല എന്ന്. കൊള്ളാം, അപ്പോൾ പാപം എവിടെയാണ്? ഞാൻ ഉദ്ദേശിക്കുന്നത് പാപം ചെയ്യാൻ ആഗ്രഹിക്കുന്നതിലുള്ള കുറ്റമെവിടെ? പിതാവിന്റെ പുത്രിയോടൊന്നിച്ച് ജീവിക്കുന്നതിന്റെ കുറ്റവും പരിശോധിക്കേണ്ടതാണ്. എന്നാൽ നീ പറയുന്നു അവൾ അങ്ങനെയാണോ എന്ന് നിശ്ചയമില്ലെന്ന്. അങ്ങനെയായിരുന്നെങ്കിൽ തന്നെ അവരുടെ ഒരുമിച്ചുള്ള ജീവിതം അവസാനിച്ചപ്പോൾ അവന്റെ കുറ്റവും അവസാനിച്ചു. പിന്നെ അവളെ ഉപേക്ഷിക്കുകയും തുടർന്ന് അവൾ മരിക്കുകയും ചെയ്തതോടെ സർവ്വകുറ്റവും അവസാനിച്ചു. അതിനാൽ ഞാൻ പറയുന്നു, പാപി എന്ന് പരിഗണിക്കപ്പെടുന്ന ആ മനുഷ്യനോട് അവന്റെ പാപം ക്ഷമിക്കണമെന്ന്. എന്നാൽ രാജകൊട്ടാരത്തിലെ നിഷിദ്ധ സംഗമത്തിന് ഒരു കുറ്റാരോപണവുമില്ല. അത് ഇപ്പോഴും തുടരുന്നു. ലോകം മുഴുവനും അതറിയുകയും ചെയ്യാം. ഈ കാര്യത്തിൽ ആളുകൾ സഹതാപമാണ് കാണിക്കേണ്ടത്. ഇതിന്റെയെല്ലാം ആരംഭം മോശ നൽകിയ അവകാശത്തിലാണ്. കൂടുതൽ ഗൗരവമായ തിന്മകളെ തടയുന്നതിനാണ് ഭാര്യയെ ഉപേക്ഷിക്കാനുള്ള അനുമതി മോശ നൽകിയത്. ആ അവകാശത്തെ ഞാൻ അംഗീകരിക്കുന്നില്ല. കാരണം പുരുഷനും സ്ത്രീയും അവരുടെ വിവാഹം സന്തോഷകരമാണെങ്കിലും അല്ലെങ്കിലും ഒരുമിച്ച് ജീവിക്കണം. ഉപേക്ഷ വ്യഭിചാരത്തിനും ഇപ്പറഞ്ഞതുപോലുള്ള സാഹചര്യങ്ങൾക്കും ഇടയാക്കും. അതുതന്നെയല്ല, നിങ്ങൾ കർശനമായി വിധിക്കുകയാണെങ്കിൽ എല്ലാവരോടും അങ്ങനെ തന്നെ വേണം. ഒന്നാമതായി നിങ്ങളോട് തന്നെ, പിന്നീട് സമൂഹത്തിലെ പ്രബലന്മാരോട്. എന്നാൽ എനിക്കറിവുള്ളിടത്തോളം സ്നാപകനൊഴികെ ഒരൊറ്റയാളും രാജകൊട്ടാരത്തിലെ നിഷിദ്ധ സംഗമത്തിനെതിരെ ശബ്ദമുയർത്തിയിട്ടില്ല.
ഈ വിധിക്കുന്നവർ ഇതുപോലെയോ ഇതിലും ഗൗരവമായതുപോലെയോ ഉള്ള പാപങ്ങളിൽ നിന്ന് വിമുക്തരാണോ? അതോ അവരുടെ പേരും പ്രാബല്യവും ഇതെല്ലാം മറച്ചു മൂടി വയ്ക്കുകയാണോ ചെയ്യുന്നത്? വിസ്താരമേറിയ പുറങ്കുപ്പായങ്ങൾ ദുഷിച്ച ജീവിതത്താൽ രോഗം ബാധിച്ച അവരുടെ ശരീരത്തെ മറയ്ക്കുന്നത് പോലെ. ഗുരുവേ, നീ പറഞ്ഞത് ശരിയാണ്. അതങ്ങനെ തന്നെയാണ്. എന്നാൽ ചുരുക്കത്തിൽ നീ ആരാണ്? സിനഗോഗ് തലവന്റെ സ്നേഹിതർ രണ്ടുപേരും കൂടെ ചോദിക്കുന്നു. ഈശോയ്ക്ക് മറുപടി പറയാൻ സമയം കിട്ടുന്നില്ല. കാരണം വാതിൽ തുറന്ന് ചെറിയ ക്ലെയോഫാസിന്റെ അമ്മായിയപ്പൻ സൈമൺ കടന്നുവരുന്നു. സ്വാഗതം, എന്തെല്ലാമാണ് വിശേഷം? എല്ലാവർക്കും വിവരങ്ങളറിയാനുള്ള ജിജ്ഞാസ. ഗുരുവിന്റെ കാര്യം ആരും ശ്രദ്ധിക്കുന്നേയില്ല. അപ്പോൾ അവനെ ശപിച്ച് പുറന്തള്ളി. ബലിയർപ്പിക്കാമെന്ന് പറഞ്ഞിട്ടും സമ്മതിക്കുന്നില്ല. ജോസഫ് ഇസ്രായേലിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു. അവൻ എവിടെയാണ്? വെളിയിലുണ്ട്. അവൻ കരയുകയാണ്. ഏറ്റവും പ്രബലന്മാരായ അവരോട് സംസാരിക്കാൻ ഞാൻ ശ്രമിച്ചു. എന്നാൽ ഒരു കുഷ്ഠരോഗി എന്ന പോലെ അവർ എന്നെ നിരസിച്ചു. എന്നാൽ ആ മനുഷ്യനെ നശിപ്പിച്ചല്ലോ. അവന്റെ സ്വത്തും അവന്റെ ആത്മാവും അവർ എന്തു ചെയ്തു? ഒരു വാക്കുപോലും പറയാതെ ഈശോ എഴുന്നേറ്റ് വാതിൽക്കലേക്ക് പോകുന്നു. വൃദ്ധനായ ക്ലെയോഫാസ് വിചാരിക്കുന്നത് ഈശോയെ അവഗണിക്കുന്നതിൽ പ്രയാസപ്പെട്ടു പോകുന്നതാണെന്നാണ്. അയാൾ പറയുന്നു, ഓ ഗുരുവേ, എന്നോട് ക്ഷമിക്കണമേ. എൻ്റെ മനസ്സ് അസ്വസ്ഥമായിരിക്കുകയാണ്. അതിലെനിക്ക് ദുഃഖമുണ്ട്. ദയവായി നിൽക്കൂ. ഞാൻ ഇവിടെ നിൽക്കും. ക്ലെയോഫാസേ, ആ സാധു മനുഷ്യനെ ഒന്ന് കാണാൻ പോകുന്നതേയുള്ളൂ. നിനക്കിഷ്ടമാണെങ്കിൽ എൻ്റെ കൂടെ വരൂ. ഈശോ പുറത്തെ ഹാളിലേക്ക് കടക്കുന്നു. വീടിന്റെ മുമ്പിൽ ഒരു ചെറുമുറ്റമുണ്ട്. ചെറിയ തടങ്ങളിൽ പൂച്ചെടികൾ. അവയ്ക്കപ്പുറം റോഡാണ്. പടിക്കൽ ഒരു മനുഷ്യൻ കിടക്കുന്നു. കരങ്ങൾ രണ്ടും നീട്ടിക്കൊണ്ട് ഈശോ അയാളുടെ സമീപത്തേക്ക് ചെല്ലുന്നു. മറ്റുള്ളവരെല്ലാം അയാളെ കാണാനുള്ള ആഗ്രഹത്തോടെ ഈശോയുടെ പിന്നിലുണ്ട്. ജോസഫേ, ഒരുത്തരും നിന്നോട് ക്ഷമിച്ചില്ലേ? ഈശോ വളരെ ദയാപൂർവം ചോദിക്കുന്നു. ഒരു പുതിയ സ്വരം, വളരെ ദയയുള്ള സ്വരം കേട്ട് അയാൾ ഞെട്ടുന്നു. ഇതേവരെ അയാൾ ശപിക്കുന്ന സ്വരങ്ങൾ മാത്രമല്ലേ കേട്ടിട്ടുള്ളൂ. വിസ്മയത്തോടെ അയാൾ തലയുയർത്തി നോക്കുന്നു. ജോസഫേ, ആരും നിന്നോട് ക്ഷമിച്ചില്ലയോ? ഈശോ ചോദ്യം ആവർത്തിക്കുന്നു. കൈക്ക് പിടിച്ച് അയാളെ എഴുന്നേൽപ്പിക്കാൻ ഈശോ കുനിയുന്നു. നീ ആരാണ്? ദുർഭഗനായ ആ മനുഷ്യൻ ചോദിക്കുന്നു. ഞാൻ കാരുണ്യവും സ്നേഹവുമാണ്. എനിക്കിനി കാരുണ്യവും സ്നേഹവുമൊന്നുമില്ല.
ദൈവത്തിന്റെ പക്കൽ എപ്പോഴും ഇവ കുറച്ചുണ്ടാകും. എന്നാൽ ദുഃഖിതരായവർക്കായി അവ ആ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. എന്നാൽ ദൈവത്തിൽ നിന്ന് ഞാൻ അകറ്റപ്പെട്ടിരിക്കുന്നു, കാരണം അത്ര വലിയ പാപമാണ് എന്റേത്. നീ തീർച്ചയായും നല്ലവനാണ്. എന്നാൽ നീ അശുദ്ധനാകാതിരിക്കാൻ എന്നെ നീ വിട്ടുപോകൂ. ഞാൻ നിന്നെ ഉപേക്ഷിച്ചു പോകയില്ല. നിനക്ക് സമാധാനം തരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഞാൻ ആണ് നീ ആരാണ്? ഞാൻ നിന്നോട് പറഞ്ഞല്ലോ, ഞാൻ കാരുണ്യവും സമാധാനവുമാണ്. ഞാനാണ് രക്ഷകൻ. ഞാൻ ഈശോയാണ്. എഴുന്നേൽക്കൂ, എനിക്കിഷ്ടമുള്ളത് ചെയ്യാൻ എനിക്ക് കഴിയും. ദൈവത്തിന്റെ നാമത്തിൽ നിന്റെ മനഃപൂർവമല്ലാത്ത അശുദ്ധിയിൽ നിന്ന് നിന്നെ ഞാൻ മോചിപ്പിക്കുന്നു. മറ്റേ തിന്മയില്ലല്ലോ. ലോകത്തിന്റെ പാപങ്ങൾ എടുത്തു കളയുന്ന ദൈവത്തിന്റെ കുഞ്ഞാടാണ് ഞാൻ. എല്ലാ വിധിയും നിത്യനായ പിതാവ് എന്നെ ഏൽപ്പിച്ചു തന്നിട്ടുണ്ട്. എന്റെ വചനം വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. വരൂ, ഇസ്രായേലിന്റെ പാവം പുത്രൻ. തളർന്ന നിന്റെ ശരീരത്തിന് ഉന്മേഷം പകരൂ. ഇടിഞ്ഞുപോയ നിന്റെ മനസ്സിനെ ശക്തിപ്പെടുത്തൂ. ഇതിലും വലിയ പാപങ്ങൾ ഞാൻ ക്ഷമിക്കും. ഇല്ല, ഹൃദയത്തിന്റെ നിരാശ എന്നിൽ നിന്ന് ആർക്കും ഉണ്ടാകയില്ല. കറയില്ലാത്ത ആട്ടിൻകുട്ടിയാണ് ഞാൻ. എന്നാൽ മുറിവേറ്റ ആടുകളിൽ നിന്ന് ഞാൻ ഓടിപ്പോകയില്ല. ഞാൻ അശുദ്ധനാകാതിരിക്കാനായി അവരെ ഉപേക്ഷിച്ചു പോകയില്ല. നേരെ മറിച്ച് ഞാൻ അവയെ അന്വേഷിച്ചു നടക്കുന്നു. അവയെ ഞാൻ എന്റെ കൂടെ എടുത്തുകൊണ്ടു പോവുകയും ചെയ്യുന്നു. വിധിതീർപ്പിന്റെ കഠിനതയുടെ ആധിക്യവും നീതിപൂർവമല്ലാത്ത വിധിയും നിമിത്തം അനേകം ആളുകൾ പൂർണ്ണമായി നശിച്ചിട്ടുണ്ട്. നിയമങ്ങളെക്കുറിച്ചുള്ള കാർക്കശ്യം നിമിത്തം ആളുകളെ നിരാശയിലേക്ക് നയിക്കുന്നവർക്ക് ദുരിതം. ഇങ്ങനെയുള്ളവർ ദൈവത്തോടുള്ള താല്പര്യത്തിലല്ല അത് ചെയ്യുന്നത്, പിന്നെയോ സാത്താനുവേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഒരു വേശ്യയെ കണ്ടു. രക്ഷപ്പെടാൻ അവൾ വളരെ ആഗ്രഹിക്കുന്നു. എന്നാൽ രക്ഷകനിൽ നിന്ന് അവളെ ഓടിച്ചകറ്റിയിരിക്കുകയാണ്. ഞാൻ ഒരു സിനഗോഗിന്റെ തലവനെ കണ്ടു. അയാൾ നീതിമാനായ മനുഷ്യനായതിനാൽ പീഡിപ്പിക്കപ്പെടുന്നു. ഇതാ, മനഃപൂർവമല്ലാത്ത ഒരു കുറ്റത്തിനായി പ്രഹരിക്കപ്പെട്ടിരിക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ കാണുന്നു. ദുഷ്ടതയും അസത്യവും വിളയാടുന്നിടത്ത് അനേകം കാര്യങ്ങൾ നടക്കുന്നത് ഞാൻ കാണുന്നുണ്ട്.
ഒരിഷ്ടികയുടെ മേൽ വേറൊന്നു വച്ച് പണിയപ്പെടുന്ന ഒരു ഭിത്തി പോലെ ഹൃദയകാഠിന്യത്തിന്റെ ഒരു ഭിത്തി ഉയരുന്നത് ഞാൻ കാണുന്നു. എന്റെയും അവരുടെയും ഇടയ്ക്ക് അത് ഒരു തടസ്സമായി നിൽക്കുന്നു. ഒരു വർഷത്തിനിടയിൽ അനേകം കാര്യങ്ങൾ ഞാൻ കണ്ടു. അവർ തന്നെ ശേഖരിക്കുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് ആ മറ പൂർത്തിയാക്കിയാൽ അവർക്കു ദുരിതം. ഇതെടുത്ത് ഭക്ഷിക്കൂ, കുടിക്കൂ, നീ തളർന്നിരിക്കുന്നു. എന്നിട്ട് നാളെ നീ എൻ്റെ അടുത്ത് വരണം. ഒട്ടും പേടിക്കേണ്ട. മനസ്സിന്റെ സമനില വീണ്ടുകിട്ടിക്കഴിയുമ്പോൾ ഭാവിയെക്കുറിച്ച് നിശ്ചയിക്കാൻ കഴിയും. ഇപ്പോൾ നിനക്കതിന് കഴിയില്ല. അതിന് തുനിഞ്ഞാൽ അത് ഇപ്പോൾ അപകടമായിരിക്കുകയും ചെയ്യും. ഈശോ അയാളെ കൂട്ടിക്കൊണ്ട് ഭക്ഷണശാലയിൽ പ്രവേശിച്ച് ഈശോയുടെ ഇരിപ്പിടത്തിൽ നിർബന്ധിച്ച് ഇരുത്തുന്നു. അനന്തരം അവന് വിളമ്പിക്കൊടുക്കുകയും ഹെർമാസിനെയും സൈമണെയും വിളിച്ച് അവരോട് സംസാരിക്കുകയും ചെയ്യുന്നു. അതാണ് എൻ്റെ പ്രബോധനം, അത് മാത്രം, മറ്റൊന്നുമില്ല. ഞാനിത് പ്രസംഗിക്കുക മാത്രമല്ല, അഭ്യസിക്കുകയും ചെയ്യുന്നു. സത്യത്തിനും സ്നേഹത്തിനും വേണ്ടി ദാഹിക്കുന്നവരെല്ലാം എൻ്റെ പക്കൽ വരട്ടെ. ഈശോ പറയുന്നു, എൻ്റെ ഒന്നാം വർഷത്തെ പ്രേഷിതത്വം ഇവിടെ അവസാനിക്കുന്നു. അത് പ്രത്യേകം ഓർമ്മയിൽ വയ്ക്കണം. ഞാൻ എന്താണ് പറയേണ്ടത്? ഞാൻ ഇത് നൽകിയത് ഇവ എല്ലാവരെയും അറിയിക്കുന്നതിനാണ്. എന്നാൽ ഫരിസേയർക്ക് സംഭവിച്ചത് ഈ ജോലിക്കും സംഭവിക്കുന്നു. സ്നേഹിക്കപ്പെടാനുള്ള എൻ്റെ ആഗ്രഹം. അറിയുക എന്ന് പറഞ്ഞാൽ സ്നേഹിക്കുക എന്നാണതിന്റെ അർത്ഥം. അനേകം കാര്യങ്ങൾ നിമിത്തം നിരസിക്കപ്പെടുന്നു. അത് എന്നെ ആഴമായ ദുഃഖത്തിലാഴ്ത്തുന്നു. നിത്യഗുരുവായ എന്നെ നിങ്ങൾ ബന്ധിച്ചിരിക്കയാണല്ലോ.